ഹായ് ഫ്രണ്ട്സ്, ഫിസാൻ വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ദുബായിലെ ക്രീക്ക് ഹാർബറിലേക്കാണ് യാത്ര. ഞാനും ഇഷയും ഫിസുമോനും കൂടിയാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ ബോട്ടിലാണ് അങ്ങോട്ട് പോയത്. ദുബായിൽ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് creek harbour. വളരെ മനോഹരമായ സ്ഥലമാണ്. അവിടേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ് കേട്ടോ. ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അടിപൊളിയാണ് ആ ബോട്ടിലുള്ള യാത്ര. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഫിസുമോന് നല്ല സന്തോഷത്തിലാണ്. ബോട്ടിന്റെ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ബുർജ് ഖലീഫയും കെട്ടിടങ്ങളും ഒക്കെ ആണെങ്കിൽ മറ്റേ വശത്ത് നമുക്ക് ക്രീക്ക് ഹാർബറും കാണാം. നല്ല വ്യൂ ആണ് എല്ലാം. ഫിസുമോൻ എല്ലാം നോക്കി നിന്ന് കാണുന്നുണ്ടായിരുന്നു. 5 മിനിറ്റ് ട്രാവലേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. പെട്ടെന്ന് തന്നെ അവിടെ എത്തും. ബോട്ടിൽ നിന്ന് തന്നെ നല്ല വ്യൂ ആണ് ഈ creek harbour. കരക്കടുപ്പിക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ, ഗേറ്റ് കടന്നു കഴിയുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. തികച്ചും സൗജന്യമാണ് ഇങ്ങോട്ട് കയറാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. അത്രത്തോളമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഫിസുമോനും നല്ലപോലെ എൻജോയ് ചെയ്ത സ്ഥലമാണിത്. കുട്ടികൾക്ക് ഓടിക്കളിക്കാനും അതുപോലെ തന്നെ ഈ നടപ്പാതയുടെ സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഇവർ അതിമനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഈവനിങ്ങൊക്കെ ചെന്നിട്ട് അവിടെ ഇരുന്ന് കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളും കണ്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കുട്ടികളെ നല്ലപോലെ ആകർഷിക്കുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വലിയവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഇവിടെ. ഇതെല്ലാം കുട്ടികൾ കളിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാ കുട്ടികളുടെയും കളികളെല്ലാം കണ്ടിരിക്കാൻ തന്നെ നല്ല കൗതുകമാണ് ഇവിടെ. കുട്ടികളെ കളിക്കാനായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് തനിയെ തന്നെ വിടാവുന്നതാണ്. നമ്മൾ കൂടെ പോകേണ്ട കാര്യമൊന്നുമില്ല. അത്രത്തോളം നല്ല രീതിയിലാണ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ ബോൾ തൂക്കിയിട്ടിട്ടുണ്ട് നമുക്ക് ഇടിക്കാനൊക്കെ ആയിട്ട്. അത് വലിയവർക്കാട്ടോ പറ്റുക. പക്ഷെ ഫിസുമോനെ അത് തട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഇഷ അവനെ എടുത്തിട്ട് തട്ടിക്കുന്നതാണ്. ഫോട്ടോ എടുക്കാനായിട്ട് ഒന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ അവൻ നിൽക്കുകയൊന്നുമില്ല, അവന് ഓടിക്കളിക്കുകയായിരുന്നു അവിടെ. ഇപ്പോൾ സമയം 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വെയിൽ മാറുമ്പോഴേക്കും ഇരുട്ടാവുകയും ചെയ്യും. പിന്നെ എന്താ ചെയ്യുക? എന്നാലും ഞങ്ങൾ ഒരുവിധമൊക്കെ കവർ ചെയ്തു കേട്ടോ.
ഇപ്പോഴാണ് ഫിസുമോൻ്റെ ഉപ്പ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തത് കേട്ടോ. ജോലി കഴിഞ്ഞിട്ട് വരണായിരുന്നേ, അതുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയത്. ഈന്തപ്പനകൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ബോട്ടുകളൊക്കെ അവിടെ കാണാൻ നമുക്ക് പറ്റും കേട്ടോ. പിന്നെ വാട്ടർ ഫൗണ്ടെയിൻ, അതൊരു അട്രാക്ഷൻ തന്നെയാണ് ഇവിടെ കേട്ടോ. ഇവിടെ വരുന്ന കുട്ടികളെല്ലാം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് വാട്ടർ ഫൗണ്ടെയിൻ തന്നെയാണ് കേട്ടോ. ഫിസുമോന് ആദ്യം ദൂരെ നിന്ന് നോക്കി കാണുകയൊക്കെ ചെയ്തു. പിന്നെ ആൾ പതുക്കെ അങ്ങോട്ട് പോയിട്ട് ഒന്ന് തൊട്ട് നോക്കാനൊക്കെ തുടങ്ങി. പിന്നെ പിന്നെ അതിൻ്റെ ഉള്ളിലായി കളി. അവിടെ നിന്ന് പിടിച്ചോണ്ട് വരാനായിട്ട് ഒരുപാട് പാടുപെട്ടു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നീങ്ങിയാൽ ദേ ഇതെല്ലാം കാണാൻ സാധിക്കും കേട്ടോ. ഈന്തപ്പനകളൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ആ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് അവിടെ. പിന്നെ നമുക്ക് കുറേ ബോട്ടുകളെല്ലാം അവിടെ കാണാൻ പറ്റും. നല്ല രസമാണ്. എല്ലാ തരത്തിലുള്ള ബോട്ടുകളും അവിടെ ഉണ്ട് കേട്ടോ. ഇത് കൊക്കിനെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഫിസുമോന് അതൊക്കെ ആട്ടിക്കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൂടെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കളിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബോട്ടുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്. ജങ്കാറും എല്ലാം ഉണ്ട് അവിടെ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഫിസുമോന് ഓടിക്കയറുന്നത് കണ്ടോ. പിന്നെ അവൻ്റെ കളി മുഴുവൻ പിന്നെ അതിലായി. അതിലെല്ലാം ചവിട്ടി മുകളിലേക്ക് കയറുകയും ഓടി കളിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ കളേഴ്സ് എല്ലാം അവൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് അവനൊരു നിപ്പ് നിന്നു. ഓ, എല്ലാം അവനെ കൊണ്ട് സാധിച്ചു എന്നുള്ള രീതിയിൽ. പിന്നെ അതിൻ്റെ മുകളിലൂടെ ഓടിക്കളിച്ചു. ഈ ഫ്ലവർ ബോൾ ഇവിടുത്തെ ഒരു സൈൻ തന്നെയാണ്. ഇവിടുത്തെ സൺസെറ്റ് വളരെ മനോഹരമാണ്. അത് കാണാൻ ഇതിൻ്റെ മുകളിലോട്ട് കയറി അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാ വശവും ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ ബോട്ടുകളും അതിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ചുറ്റും ഞാൻ വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് കാണാൻ. നല്ല പൊക്കത്തിൽ നിന്നിട്ടല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബുർജ് ഖലീഫയും അതുപോലെ സൺസെറ്റും ഒരേ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മനോഹരമാണ്. Thanks for watching.